നമസ്കാരം. അഴിമതി കേസുകളിലെ വിവരങ്ങൾ പുറത്തെത്താതിരിക്കാൻ തന്ത്രപരമായ നീക്കം. അഴിമതി അന്വേഷിക്കുന്ന സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. ഇതിനുവേണ്ടി വിജിലൻസ് വകുപ്പ് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. ഇതിന്റെ കുറിപ്പ് മറുനാടന് ലഭിച്ചു. ജനുവരിയിലാണ് ഈ കത്ത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള വിജിലൻസ് സെക്രട്ടറിക്ക് കൈമാറിയത്. ഈ ആവശ്യത്തിലെ ഫയൽ നീക്കം സെക്രട്ടേറിയറ്റിൽ വേഗത്തിലായി. ADM Naveen Babu ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതി അടക്കം വിവാദമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കൊടുക്കാൻ വിജിലൻസ് ബാധ്യസ്ഥരാണ്. ഈ സാഹചര്യത്തിലാണ് വിവരാവകാശത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കം. വിജിലൻസ് അന്വേഷിക്കുന്ന കേസുകളുടെ വിവരങ്ങൾ പുറത്തു പോകുന്നതിൽ ചില മന്ത്രിമാർ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ടും ചില അന്വേഷണം നടക്കുന്നുണ്ട്. ജനുവരി 11-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വിജിലൻസ് ഡയറക്ടർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കങ്ങൾ. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയെ വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ 24 പ്രകാരം വിവരം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കി വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നതായിരുന്നു ആവശ്യം. നിലവിൽ ഈ ആവശ്യം നിയമവകുപ്പിന്റെ പരിശോധനയിലാണ്. ഇത്തരം തീരുമാനങ്ങൾക്ക് വിവരാവകാശ കമ്മീഷന്റെ അഭിപ്രായം തേടണമെന്നുണ്ട്. എന്നാൽ കമ്മീഷനോട് ചോദിക്കാതെ തന്നെ തീരുമാനത്തിലെത്താനാണ് നീക്കം. GST intelligence, intelligence bureau, directorate of enforcement, CBI, NIA, narcotic control bureau, special branch, crime branch, ജില്ലാ special branch, crime records bureau, ആഭ്യന്തര വകുപ്പ് എന്നിവയെ വിവരാവകാശത്തിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇതേ രീതിയിൽ വിജിലൻസിനെയും ഒഴിവാക്കണമെന്നതാണ് ആവശ്യം. വിജിലൻസ് വകുപ്പിന് നൽകിയ കത്തിൽ IG കാർത്തിക്കാണ് ഒപ്പിട്ടിട്ടുള്ളത്. 2016-ൽ വിജിലൻസ് വകുപ്പിലെ ടി സെക്ഷനെ വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ നിലവിൽ ടോപ്പ് സീക്രട്ട് സെക്ഷൻ വിജിലൻസിലില്ല. ഈ സാഹചര്യത്തിൽ വിവിധ സെക്ഷനുകളിലായിട്ടാണ് ഈ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ രഹസ്യ സ്വഭാവമുള്ള രേഖകളും പെടുന്നു. അതുകൊണ്ട് വിജിലൻസിനെ ആകെ വിവരാവകാശ നിയമപരിധിയിൽ നിന്നും മാറ്റണമെന്നതാണ് ആവശ്യം. ജാഗ്രതയോട് സംരക്ഷിക്കേണ്ട രേഖകൾ പുറത്തു പോകുന്നത് തടയണമെന്നതാണ് ആവശ്യം. വിജിലൻസ് കേസിന് ആസ്പദമായി നടത്തിയിരുന്ന അന്വേഷണം അവസാനിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ നിയമപ്രകാരം രേഖകൾ നൽകേണ്ടതായി വരുന്ന സാഹചര്യം കേസ് അന്വേഷണത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ഈ കുറിപ്പിലുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായത്. അന്വേഷണം അവസാനിപ്പിച്ച കേസിലെ രേഖകൾ നൽകുന്നത് എങ്ങനെ അന്വേഷണത്തെ ബാധിക്കുമെന്നത് അതിവിചിത്രമായ കാര്യമാണ്. പോലീസിൽ പോലും ടോപ്പ് സീക്രട്ട് വിഭാഗത്തിലെ വിവരം മാത്രമേ പുറത്ത് കൊടുക്കാത്തതുള്ളൂ. ബാക്കിയെല്ലാം കിട്ടും. എന്നാൽ ഒന്നും പുറത്തു പോകാത്ത തരത്തിലെ സുരക്ഷിതത്വമാണ് വിജിലൻസ് ആഗ്രഹിക്കുന്നത് എന്ന് സാരം. യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായിരുന്നപ്പോഴാണ് ഇത്തരമൊരു കത്ത് ആഭ്യന്തര മന്ത്രാലയത്തിൽ എത്തിയത്. പുതിയ സാഹചര്യത്തിൽ ഇതിൽ വലിയ സാധ്യതകൾ കാണുകയാണ് പിണറായി സർക്കാർ.